ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം രാവിലെ 3 മണിയായിട്ടുള്ളൂ. ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മളിന്ന് ഫാമിലി ആയിട്ടൊന്ന് കാടാമ്പുഴയൊക്കെ പോയിട്ട് തൊഴുതിട്ട് വരാൻ വിചാരിച്ചു. നല്ല തിരക്കുണ്ടാവും, അതുകൊണ്ട് തന്നെ നേരത്തെ പോകാൻ വിചാരിച്ചു. എൻ്റെ കണ്ണ് നോക്കം പോലും പോയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ തന്നെ കുളിക്കാൻ തല്ലൂട്ടായിരുന്നു. ചേച്ചി കുളിച്ചു, അച്ഛൻ കുളിച്ചു, അമ്മ കുളിച്ചു, അങ്ങനെ ഞാനും പോയി കുളിച്ചു. 3 മണിക്ക് തണുപ്പത്ത് മേല് വെള്ളം ഒഴിച്ച് എൻ്റെ വിറയൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഇതാണ് എൻ്റെ സുന്ദരി അമ്മ. അങ്ങനെ ഇന്നലെ കടന്നുറങ്ങിയത് തന്നെ 12 മണിയൊക്കെ ആയിട്ടാണ്. എൻ്റെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റാണ് വിചാരിച്ചു. ഒരു പേനയുടെ മഷി പോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അത് കൊണ്ട് കൊടുത്തപ്പോൾ ഡിസ്പ്ലേക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഡിസ്പ്ലേ മാറ്റി കൊടുത്തപ്പോൾ ഫോണിൻ്റെ ലുക്കേ മാറി, ഫുള്ള് ക്ലാരിറ്റിയും പോയി കിട്ടിയിട്ടുണ്ട്. ആകെയുള്ളൊരു സമാധാനം വീഡിയോ പെർഫോമൻസ് ഒന്നും അത്ര ഇല്ലെങ്കിലും ക്ലാരിറ്റിയിലാണ് ഞാൻ പഠിച്ചു നേർന്നത്. അപ്പം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അച്ഛനും അച്ഛമ്മയും വരുന്നില്ല കേട്ടോ. അവർക്ക് ഇത്രയും ദൂരം വണ്ടിയിലിരുന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും രാവിലെ അവരില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് 3 മണിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് 3 മണിക്ക് 2:30-ക്ക് എങ്ങാണ്ട് അമ്മ എണീച്ചിരുന്നു. പിന്നെ 3 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എണീച്ച് പല്ലേക്കും കുളിയൊക്കെ കഴിഞ്ഞ് പുറപ്പെട്ട് ഇറങ്ങിയപ്പോഴേക്കും 4:30ആയി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ വഴിപാടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് തേങ്ങയും വാങ്ങിയിട്ട് പോയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കില്ലേ ഇനി. പിന്നെ ഞങ്ങൾ അച്ഛനെയും അമ്മേനെയും അവിടെ നിർത്തിയിട്ട് അവർ മുട്ടറക്കൻ്റെ ക്യൂവിൽ നിന്നു. ഞങ്ങൾ പോയിട്ട് ഡയറക്റ്റ് തൊഴുതും വന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുത് അമ്പലക്കുളത്തിലൊക്കെ ഒന്ന് പോയിട്ട് അവിടെ ആദ്യമൊക്കെ നിറയെ മീനുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്രയ്ക്ക് മീനുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുത് 7:30-ക്കാവും ഭക്ഷണം കൊടുക്കുക, അതായത് അവിടുത്തെ പ്രഭാത ഭക്ഷണം 7:30-ക്ക് കൊടുത്തു തുടങ്ങും. അപ്പോൾ ഏതായാലും തൊഴലൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പം എന്നാൽ ഉപ്പുമാവ് ചായയാണ് അവിടെ എപ്പോഴും ഉണ്ടാവുക. ഞങ്ങൾ അന്ന് വന്നപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് പോയത്. 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കൽ തുടങ്ങി. അപ്പോൾ പിന്നെ വെറുതെ ഇരുന്ന് സമയം കളയണ്ട വെച്ചിട്ട് ഏതായാലും വന്നതല്ലേ, ഭക്ഷണം എപ്പോഴും കിട്ടില്ലല്ലോ. അപ്പോൾ അതും കൂടി കഴിച്ച് വായിച്ചിട്ട് ഞങ്ങൾ ആദ്യം ഫാൻസി കൂടെയൊക്കെ ഒന്ന് പോയി വേണ്ടതും വേണ്ടാത്തതായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നേരെ ഉപ്പുമാവ് കഴിക്കാൻ പോയി. എന്നിട്ട് അവിടെ നിന്ന് നല്ല ഈ ബാലവാടിയിൽ നിന്നൊക്കെ കിട്ടില്ലേ മറ്റേ ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, അതായിരുന്നു. അതും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലെത്തിയപ്പോഴേക്കും ഉറങ്ങാത്തതിൻ്റെയും ആകപ്പാടൊരു ചടപ്പ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ എന്നാൽ ഒരു ഡേ ഇൻ my life പോലെയൊക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ വീട്ടിലെത്തിയത് ഓർമ്മയുള്ളൂ, ഡ്രസ്സ് മാറി എല്ലാവരും സൈഡായി. പിന്നെ എണീച്ച് ഇതാണ് കേട്ടോ എൻ്റെ ആമി, ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടി. അങ്ങനെ അവൾ വാങ്ങിയ വളയൊക്കെ കാണിച്ചിട്ടായിരുന്നു എനിക്ക്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു ഉറങ്ങി ഒന്ന് കടന്നെണീച്ചിട്ട് പിന്നെ പോയിട്ട് അമ്മ ചായ ഉണ്ടാക്കി തന്നു, ചായ കുടിച്ചു. പിന്നെ എൻ്റെ ഫോണിൻ്റെ കഥ അങ്ങനെ പറയായിരുന്നു. എനിക്ക് എൻ്റെ ഫോണ്, അതായത് ഫോണിൻ്റെ നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഫോണായിരുന്നു. അതിൻ്റെ ക്ലാരിറ്റിയും കൂടെ പോയപ്പോൾ എൻ്റെ മൂഡ് മൊത്തത്തിൽ പോയി. അങ്ങനെ അതിൻ്റെ സങ്കടമൊക്കെ പറഞ്ഞ് ഞങ്ങളിരുന്ന് ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ വന്നപ്പോഴേക്കും ഒന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ ബൈ.